ന്യൂറോനെറ്റ് എജ്യു സൊല്യൂഷന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ജില്ലാ "മാത്സ് ടാലന്റ് എക്സാം" ഫെബ്രുവരി 4-ാം തീയതി തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മാനദാന ചടങ്ങിൽ രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തികൾ അണിനിരക്കും. ന്യൂറോനെറ്റ് എജ്യു സൊല്യൂഷന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ജില്ലാ "മാത്സ് ടാലന്റ് എക്സാം" ഫെബ്രുവരി 4-ാം തീയതി തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ മത്സര പരീക്ഷയ്ക്ക് പ്രാപ്തരാക്കുകയാണ് ന്യൂറോനെറ്റ് എജ്യു സൊല്യൂഷന്റെ ലക്ഷ്യം. അതിനോടൊപ്പം തന്നെ കുട്ടികളുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദിയും ഒരുക്കും. കോഴിക്കോട് ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടക്കും. ഫെബ്രുവരി 4-ാം തീയതി രാവിലെ 8:30-ന് രജിസ്ട്രേഷൻ ഡെസ്ക് ആരംഭിക്കും. അഞ്ചു കാറ്റഗറികളിലായി നടക്കുന്ന പരീക്ഷ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ ആയിരിക്കും നടക്കുക. ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ കുട്ടികളുടെ കലാപരിപാടികൾ ഉണ്ടായിരിക്കും. 4 മണിയോടെ ആരംഭിക്കുന്ന സമ്മാനദാന ചടങ്ങിൽ രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തികൾ അണിനിരക്കും. പരീക്ഷയിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും മെഡലുകളും അഞ്ചു കാറ്റഗറികളിലായി റാങ്ക് ജേതാക്കൾക്ക് ട്രോഫിയും നൽകും. അതോടൊപ്പം തന്നെ ജില്ലാ മത്സരത്തിൽ നിന്നും മെറിറ്റ് അടിസ്ഥാനത്തിൽ 250-ഓളം കുട്ടികളെ സംസ്ഥാനതല മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടും. വാർത്താ സമ്മേളനത്തിൽ ന്യൂറോനെറ്റ് അഡ്മിനിസ്ട്രേഷൻ മേധാവി പ്രജിത് പി.വി., പരീക്ഷാ കൺവീനർ സിന്ധു മനോജ്, പരീക്ഷാ കോർഡിനേറ്റർ ബിന്ദു വത്സരാജ്, മാർക്കറ്റിംഗ് മാനേജർ റെയ്ഹാനത്ത് നൌഷാദ്, കോഴിക്കോട് ജില്ലാ കോർഡിനേറ്ററായ സുബീന, പ്രൊജക്ട് മാനേജറായ നിതിന എന്നിവർ സംസാരിച്ചു.
ന്യൂറോനെറ്റ് എജ്യു സൊല്യൂഷന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ജില്ലയിൽ ജില്ലാതല കണക്കിന്റെ ടാലന്റ് എക്സാം ഞങ്ങൾ ഫെബ്രുവരി 4-ാം തീയതി തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. ഞങ്ങൾ സമാനമായിട്ടുള്ള പരീക്ഷ കണ്ണൂർ ജില്ലയിൽ നവംബർ മാസം നടത്തിയിരുന്നു, ബ്രണ്ണൻ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ. അപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ ഇത്തരത്തിലുള്ള കോമ്പറ്റീറ്റീവ് എക്സാം എഴുതാൻ പ്രേരിപ്പിക്കുകയും അതുവഴി കുട്ടികളുടെ കഴിവ് മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെമ്പാടുമായിട്ട് 3500-ഓളം ടീച്ചേഴ്സ് അബാക്കസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങളോടൊപ്പം കൈകോർത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംവിധാനത്തിലൂടെ പോകുമ്പോഴാണ് ഞങ്ങൾ ജില്ലാ തലത്തിലുള്ള ഇത്തരത്തിലുള്ള കോമ്പറ്റീഷൻ എക്സാംസ് നടത്തുന്നത്. കോഴിക്കോട് ജില്ലയിൽ എക്സാം എഴുതാൻ പ്രതീക്ഷിക്കുന്നത് 1000-ത്തോളം കുട്ടികളെയാണ്. രാവിലെ മുതൽ ഉച്ചവരെ പരീക്ഷയും തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണത്തിന് ശേഷം ഭക്ഷണം അടക്കം ഞങ്ങൾ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി കരുതിയിട്ടുണ്ട്. ശേഷം കോഴിക്കോട് ജില്ലയിലെ തന്നെ വ്യത്യസ്ത സ്കൂളുകളിലെ കുട്ടികളുടെ കലാപരിപാടികളും അവിടെ അരങ്ങേറുന്നതായിരിക്കും. അപ്പോൾ കുട്ടികളുടെ പഠനത്തിൽ മാത്രമല്ല, കലാപരമായിട്ടുള്ള കാര്യങ്ങളിലും ന്യൂറോനെറ്റിന്റെ ഇടപെടലുകൾ അവിടെ വ്യക്തമാകുന്നു.
News bureau, Koyilandy.